Hameed Gold and Diamonds, Mullakkal, Alappuzha.
നമസ്കാരം. കേരളം ഒരു സമ്പൂർണ്ണ സ്വർണ്ണക്കടത്ത് കേന്ദ്രമാണെന്നും ഇതിനെല്ലാം ചുക്കാൻ പിടിക്കുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയനാണെന്നും ബിജെപി ദേശീയ നിർവാഹക സമിതി അംഗം പി കെ കൃഷ്ണദാസ് ആരോപിച്ചു. ബിജെപി ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ആലപ്പുഴ ജില്ലാ കളക്ടറേറ്റിലേക്ക് നടത്തിയ മാർച്ച് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
കർഷകനെ, കർഷക തൊഴിലാളിയെ, അധ്വാനിക്കുന്ന ജനവിഭാഗങ്ങളുടെ വോട്ട് വാങ്ങി അവരെ മറന്നുപോയ ഒരു മുഖ്യമന്ത്രി. ഏകാധിപത്യ ജില്ലാ അധ്യക്ഷൻ എം വി ഗോവിന്ദൻ നയിക്കുന്ന കളക്ടറേറ്റ് മാർച്ച് ഒരു ഭാരതീയ ജനതാ പാർട്ടിയുടെ ദേശീയ നിർവഹണ സമിതി അംഗം ആരാധ്യനായ പി കെ കൃഷ്ണദാസ് അവർ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതാണ്. പ്രസ്തുത പരിപാടിയിൽ എല്ലാ സജ്ജനങ്ങളും ഈ പരിപാടിയുടെ വിജയത്തിനായി ഈ കളക്ടറേറ്റിൽ എത്തിച്ചേരണമെന്ന് അറിയിക്കാൻ, ഈ മാർച്ചിനോടൊപ്പം അണിചേരണമെന്ന് അറിയിച്ചു കൊള്ളുകയാണ്. കേരള മുഖ്യമന്ത്രി അഴിമതിയിൽ മുങ്ങിക്കുളിച്ചു നിൽക്കുന്ന, അഴിമതിയുടെ കരിയും കറയും പുരണ്ട ഒരു മുഖ്യമന്ത്രി ഈ കേരളത്തിന് വേണ്ട, ഈ നമ്മുടെ രാജ്യത്തിന് വേണ്ട, നാടിന് വേണ്ട എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചു.
പ്രതിഷേധം, ഇത് പ്രതിഷേധം. ബിജെപി രാജിവെച്ചു പോ പുറത്ത്, രാജിവെച്ചു പോ പുറത്ത്. ആരെ കണ്ടിട്ടില്ല, കേരളമാരെ കണ്ടിട്ടില്ല. അഴിമതി.
എത്തിച്ചേർന്നിരിക്കുക. പോലീസുകാർ ഇവിടെ വലിയ ബാരിക്കേഡുകളൊക്കെ ഉപയോഗിച്ച്.
കേരളം ഒരു സ്വർണ്ണക്കടത്ത് കേന്ദ്രമാണ്, കേരളം ഹവാലാക്കടത്ത് കേന്ദ്രമാണ്, കേരളം രാജ്യദ്രോഹ പ്രവർത്തനത്തിന്റെ കേന്ദ്രമാണ്, തീവ്രവാദ സംഘടനകളുടെ ആസ്ഥാനമാണ് കേരളം എന്ന് എല്ലാവർക്കും ബോധ്യപ്പെട്ടിരിക്കുകയാണ്. അൻവർ മുഖ്യമന്ത്രിക്കെതിരെ ഉന്നയിച്ച ആരോപണവും മുഖ്യമന്ത്രി അൻവറിനെതിരെ ഉന്നയിച്ച ആരോപണവും നാം വിലയിരുത്തി കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തിലെ മുഖ്യമന്ത്രിയാണ് ഈ എല്ലാ കേസുകളിലും ഒന്നാം പ്രതി എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. കേരളം ഒരു അധോലോക സംഘത്തിന്റെ കേന്ദ്രമായി അധപ്പതിച്ചെങ്കിൽ, കേരളം സ്വർണ്ണക്കടത്തിന്റെയും ഹവാലാക്കടത്തിന്റെയും രാജ്യദ്രോഹ പ്രവർത്തനത്തിന്റെയും തീവ്രവാദ സംഘടനകളുടെ കേന്ദ്രമായിട്ട് മാറിയിട്ടുണ്ടെങ്കിൽ ഇതിൽ ഒന്നാം പ്രതി കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് കൈയാളുന്ന മുഖ്യമന്ത്രിയാണെന്ന് നിസ്സംശയം പറയാൻ സാധിക്കും.